ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മഹാനായ സോഫോക്ലിസ് പറഞ്ഞു, അത്ഭുതങ്ങൾ വളരെയാണ്, എന്നാൽ മനുഷ്യനെന്ന പ്രതിഭാസത്തേക്കാൾ വലിയ അത്ഭുതം ലോകത്തു മറ്റൊന്നുമില്ല. കരയാനും കരയിക്കാനും കഴിയുക മറ്റാർക്കാണ്? കണ്ണീരുകൊണ്ട് മനം തകർക്കാനും അതേ കണ്ണീർ കൊണ്ട് ഉടച്ചു വാർക്കാനും ആശ്വസിപ്പിക്കാനും കഴിയുക മനുഷ്യനല്ലാതെ മറ്റാർക്കാണ്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആരുമില്ല എന്നുള്ളത് ജീവിതത്തിലെ വലിയ ഒരു ദുരന്തമാണ്. സ്നേഹപൂർണവും സ്നേഹയോഗ്യവുമായിരിക്കണം നമ്മുടെ ജീവിതം. നാം എത്രമാത്രം സമ്പന്നനായിരിക്കുന്നുവോ, കഴിവുള്ളവനായിരിക്കുന്നുവോ, പ്രതാപശാലിയായിരിക്കുന്നുവോ എന്നുള്ളതല്ല, മറിച്ച് നാം എത്രമാത്രം സ്നേഹസമ്പന്നനായിരിക്കുന്നു എന്നതാണ് പ്രധാനം. സമൂഹം പലപ്പോഴും നമ്മെ വിലയിരുത്തുന്നത് നമ്മുടെ സ്നേഹസമ്പന്നതയുടെയും ഔദാര്യതയുടെയും അളവുകോൽ ഉപയോഗിച്ചാണെന്ന് മറക്കാതിരിക്കാം. സ്നേഹമില്ലാത്ത വീട് അതുകൊണ്ടാണ് ഭവനമാകാത്തത്. സ്നേഹം നിറയാത്ത ജീവിതം യാന്ത്രികമായിരിക്കും. വിഭവസമൃദ്ധമായ വിരുന്നു സൽക്കാരത്തിന് ശേഷവും പന്തിഭോജനത്തിന് ഒടുവിലും വലിയ ആഘോഷ പരിപാടികൾക്കൊടുവിലും അസഹ്യമായ ശൂന്യതാബോധം നമ്മെ വട്ടമിട്ട് പറക്കുന്നത് അതുകൊണ്ടാണ്. കണ്ണീർ കയത്തിൽ മുങ്ങിത്താഴുമ്പോഴും കർത്താവ് നമ്മിൽ നിന്നും ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. വിശ്വാസത്തിലൂന്നിയുള്ള ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു പ്രാർത്ഥന. അത് അവനാവശ്യമുണ്ടായിട്ടല്ല, അത് നിനക്ക് അത്യന്താപേക്ഷിതമാണ്. കണ്ണീർ കവിൾത്തടങ്ങളിലൂടെ കുതിർന്ന് ഇറങ്ങുമ്പോൾ പുഴു പൂമ്പാറ്റയായി രൂപാന്തരപ്പെടുവാനുള്ള ഒരു തത്രപ്പാട് മാത്രം. വലിയൊരു നദിയൊഴുക്കുവാൻ മനസ്സ് വയ്ക്കുന്ന തമ്പുരാന് നിന്റെ കണ്ണുനീരിൻ്റെ ഉപ്പുരസവും അതിൽ ചേർത്ത് ഒഴുക്കണം. ഇനി നിന്റെ കണ്ണുനീരൊഴുകട്ടെ കർത്താവിൻ്റെ മനോഹരമായ ചിത്രപ്പണികളുള്ള തുരുത്തിയിലേക്ക് തന്നെ. ആ ഉഴൽച്ചയിലും വിജയം കൊയ്യാൻ ദൈവം നിന്നെ ക്ഷണിക്കുന്നു. വിശ്വസ്തയോടെ ദൈവഹിതത്തിന് മുൻപിൽ ഉവ്വ് എന്നു പറയൂ. നീ ലോകത്തിന് ഒരു അനുഗ്രഹവും അടയാളവുമായിരിക്കും. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനഞ്ച്. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.